ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്ന കാച്ചെണ്ണ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ കാച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കുന്ന ഐറ്റംസ് പറയാം. ഫസ്റ്റ് തന്നെ അലോവേര എടുക്കാറുണ്ട്, പിന്നെ കുറച്ച് ചെമ്പരത്തി അത് അധികം എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് പനിക്കൂർക്കയാണ്. ഇത് ഏറ്റവും നല്ലതാണ്. കാരണം ഞാൻ കാച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് അത് ശിവുവിനും എടുക്കാറുണ്ട്. കുട്ടികൾക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മോഷൻ ഫോമിൽ പോകാനൊക്കെ ഈ ഒരു പനിക്കൂർക്ക നല്ലതാണ്. പിന്നെ എടുക്കുന്നത് തുളസിയാണ്. കാരണം അലോവേരയും ചെമ്പരത്തിയൊക്കെ പെട്ടെന്ന് തണുപ്പ് പിടിക്കുന്ന കുറച്ച് ഹെർബ്സാണ്. അപ്പോൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനാണ് തുളസി എടുക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു ദിവസം ഫുള്ളായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അതിന് ശേഷമാണ് കാച്ചെണ്ണ ഉണ്ടാക്കാറ്. അപ്പോൾ കാച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അലോവേരയുടെ ജെല്ല് എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ അലോവേരയുടെ ലീഫ് ഫുള്ളായിട്ട് എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ പിന്നീട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വല്യമ്മയാണ് പറഞ്ഞത് ജെല്ല് മാത്രമേ യൂസ് ചെയ്യാവൂ, ആ ഒരു ഗ്രീൻ കളറിലെ ലീഫ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ട് അലോവേരയുടെ ജെല്ല് മാത്രമാണ് ഞാനിപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ സെയിം ജാറിലേക്ക് തന്നെ ചെമ്പരത്തി, തുളസി, പനിക്കൂർക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കരിഞ്ജീരകവും കൂടി ഇടാറുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് കരിഞ്ജീരകം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും മൂപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. അതായത് ഒരു ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് ഇത് വെക്കരുത്. ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. കാരണം ഈ മൂപ്പിച്ച എണ്ണ നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് Hair Growth അല്ല ഉണ്ടാകുക, പകരം ഹെയർ ലോസ് ആണ് ഉണ്ടാകുക കേട്ടോ. അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. ഹെയർ ഓയിൽ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ദിവസം ഫുള്ള് ഞാൻ ആ ഒരു ചട്ടിയിൽ തന്നെ ഹെയർ ഓയിൽ വെക്കും കേട്ടോ. പിറ്റേന്നാണ് അരിച്ചതിന് ശേഷം ഞാൻ ബോട്ടിൽസിലേക്ക് മാറ്റുക. ഈ ചെറിയ കുപ്പിയിലുള്ളത് ശിവുവിന്റെ ഹെയർ ഓയിലും വലിയ കുപ്പിയിലുള്ളത് എൻ്റെ ഹെയർ ഓയിലും ആണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലിലേക്ക് എപ്പോഴും വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കാറുണ്ട്. അപ്പൊ ഇപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരു ആറെണ്ണാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. പിന്നെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ എണ്ണ കാച്ചി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. എനിക്ക് നല്ലപോലെ ഹെയർ ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്, ഹെയർ ഫോൾ നല്ലപോലെ കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം.